എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജെറിൻ. നിങ്ങളെ ഏവരെയും ട്രിക്ടേണിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരുപാട് ആളുകൾ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഈ വർഷത്തെ ഒരു നോട്ടിഫിക്കേഷനാണ് Company Board LGS എന്ന് പറയുന്നു. ഇപ്പോൾ കുറേ നാളുകളായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഡിഗ്രിക്കാർക്കും കൂടെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു LGS എക്സാമാണ് Company Board LGS. പഴയ വേരിയസ് LGS എന്ന് പറയുമ്പോൾ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റൂല. അപ്പോൾ ഒരുപാട് ആളുകൾ ഈ ഒരു LGSന് വേണ്ടി കാത്തിരുന്ന് പഠിച്ചുകൊണ്ടേയിരിക്കുന്ന ആളുകളുണ്ട്. ഇനി കുറെ ആളുകൾ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം പഠിച്ചു തുടങ്ങാം എന്ന് കരുതിയിരിക്കുന്ന ആളുകളുമുണ്ട്. അപ്പൊ കാത്തിരിപ്പിനൊക്കെ വിരാമം ഇട്ടുകൊണ്ട് ഇന്നലെ Company Board LGSന്റെ നോട്ടിഫിക്കേഷൻ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പൊ ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ, Company Board LGSന്റെ മാത്സിന്റെയും മെന്റൽ എബിലിറ്റിയുടെയും സിലബസ് എന്താണ്, ഏതൊക്കെയാണ് നമ്മൾ കുറച്ചുകൂടെ കാര്യമായിട്ട് പഠിക്കേണ്ടത്, ഏതൊക്കെയാണ് വലിയ ടോപ്പിക്ക്, ചെറിയ ടോപ്പിക്ക്, എങ്ങനെ നമ്മൾ ഇതിനെ ഒന്ന് കറക്റ്റായിട്ട് ഓർഡറായി പഠിച്ചു തീർക്കണം, ഇതൊക്കെ ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, Company Board LGSന്റെ സിലബസ് വന്നതിന് ശേഷം കമ്പനി ബോർഡിന്റെ എന്നല്ല, എല്ലാ LGS എക്സാമിനും 20 മാർക്കിനാണ് മാത്സും മെന്റൽ എബിലിറ്റിയും ഉള്ളത്. 20 മാർക്കിന് 100-ൽ 20 മാർക്ക് മാത്സും മെന്റൽ എബിലിറ്റിയുമാണ്. അപ്പൊ എത്രത്തോളം മാത്സിനും മെന്റൽ എബിലിറ്റിക്കും പ്രാധാന്യം ഈ പരീക്ഷയ്ക്കുണ്ട് എന്ന് നിങ്ങൾക്ക് ഓൾറെഡി മനസ്സിലായിട്ടുണ്ടാവും. റാങ്ക് നിർണ്ണയിക്കുന്നതിൽ ഇതിൽ നിങ്ങൾക്ക് കിട്ടുന്ന മാർക്കിനെ പ്യുവർലി ബേസ് ചെയ്തിരിക്കും. അപ്പൊ ഇതില് മാത്സിന് നിങ്ങൾക്ക് ലഘുഗണിതം സിലബസ് കണ്ടാൽ മനസ്സിലാവും, 10 മാർക്കാണ് ഉള്ളത്. അതിൽ 8 ടോപ്പിക്കും ഉണ്ട്. ഇനി കുറേ ആളുകൾ ചിന്തിക്കുന്ന ഒരു സാധനം, മാത്സ് എനിക്ക് കമ്പാരിറ്റീവ്ലി വലിയ പാടാണ്, എനിക്കിത് അടിച്ചെടുക്കാൻ പറ്റില്ല, മാത്സിന്റെ ഏരിയയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഞാൻ ആദ്യമേ പറയട്ടെ, ഒരു LGS എക്സാമിന് മാത്സിന്റെ സിലബസ് എന്ന് പറയുന്നത് എല്ലാവരെയും കൊണ്ടും പഠിച്ചെടുക്കാൻ പറ്റുന്ന വലിയ കുഴപ്പമൊന്നുമില്ലാത്ത വളരെ സിമ്പിളായ 8 ടോപ്പിക്കുകളാണ്. വളരെ സിമ്പിളായ 8 ടോപ്പിക്കുകൾ. ഇനി പലരുടെയും മാത്സിന്റെ പേടി സ്വപ്നമായ ജോമെട്രി, അരിതമെറ്റിക് പ്രോഗ്രഷൻ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്നും തന്നെ LGS എക്സാമിന് ഇല്ല. ഇനി ഒരു പരിധി കൂടുതൽ കൃത്യങ്കങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊന്നുമില്ല. എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്ന ഏറ്റവും സിമ്പിളായ കുറച്ച് ടോപ്പിക്കുകളും അതിൽ വളരെ ജനറലായി ചോദിക്കുന്ന കുറേ ഏരിയകളുമാണ് മോസ്റ്റ്ലി LGS എക്സാമിന് ഉള്ളത്. ഇതിലെ സിലബസ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്നാമത്തെ ടോപ്പിക്ക് സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, നമ്പേഴ്സ്. PSCയുടെ എല്ലാ മാത്സിന്റെ സിലബസ് സ്റ്റാർട്ട് ചെയ്യുന്നതും ഇതിലാണ്.
ലസാഗു ഉസാഖ, ഭിന്നസംഖ്യകൾ ഫ്രാക്ഷൻസ്, ദശാംശ സംഖ്യകൾ decimals, square and square root വർഗവും വർഗമൂലവും, ശരാശരി, ലാഭവും നഷ്ടവും, സമയവും ദൂരവും. 8 ടോപ്പിക്ക്. ആ 8 ടോപ്പിക്കിൽ നിന്നും വളരെ അത്യാവശ്യം പഠിക്കേണ്ട കുറെ കാര്യങ്ങൾ നന്നായിട്ട് നിങ്ങൾ പഠിച്ച് ചെയ്ത് പഠിച്ചു പോയാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇതിൻ്റെ അകത്തിലെ 10 മാർക്ക് അടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിലാകെ വലിയ ടോപ്പിക് എന്ന് പറയുന്നത് ഈ ഒന്നാമത്തെ ടോപ്പിക്കും എട്ടാമത്തെ ടോപ്പിക്കുമാണ്. ഒന്നാമത്തെ ടോപ്പിക് എന്ന് പറയുന്നത് സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, നമ്പേഴ്സ്. ഇപ്പൊ സംഖ്യകൾ തന്നെ പല സംഖ്യകളുണ്ട്. എണ്ണൽ സംഖ്യ, ഇരട്ട സംഖ്യ, ഒറ്റ സംഖ്യ. സംഖ്യകളുമായി ബന്ധപ്പെട്ട് തന്നെ നമുക്ക് ഇഷ്ടം പോലെ ചോദ്യങ്ങൾ എന്തായാലും പ്രതീക്ഷിക്കാം. ഏത് സംഖ്യകളുമായി ബന്ധപ്പെട്ട് എന്ത് വേണമെങ്കിലും ഇതിൽ നിന്ന് ചോദിക്കാം. അപ്പോൾ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന് പറയുന്ന ടോപ്പിക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടായതുകൊണ്ട് തന്നെ അത്യാവശ്യം വലിയൊരു ടോപ്പിക്കാണ്. പിന്നെ സമയവും ദൂരവും, ഇംഗ്ലീഷിൽ ഇവരെ ടൈം ആൻഡ് ഡിസ്റ്റൻസ് എന്ന് പറയും. ഈ ടോപ്പിക്ക് കുറച്ച് വലുതാണ്. കാര്യം ടൈം ആൻഡ് ഡിസ്റ്റൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള സമയം, ദൂരം, വേഗത, ഇതിൻ്റെ വളരെ ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കണം. ഇത് കൂടാതെ ഇതിൻ്റെ ഭാഗമായി വരുന്നൊരു കാര്യമാണ് ട്രെയിനെ ബേസ് ചെയ്തിട്ടുള്ള പ്രോബ്ലങ്ങൾ പഠിക്കണം. ഇതും കൂടാതെ ബോട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ കയറി വരാറുണ്ട്, അതിൻ്റെയും ബേസിക്സ് കുറെ പഠിക്കണം. എന്ന് പറഞ്ഞ് ഒരു ഡിഗ്രി ലെവലിനൊക്കെ പഠിക്കുന്നത് പോലെ വളരെ വാസ്റ്റായി വലിയ വലിയ ചോദ്യങ്ങളൊന്നും ടൈം ആൻഡ് ഡിസ്റ്റൻസിൽ നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. പക്ഷേ ടൈം ആൻഡ് ഡിസ്റ്റൻസിൻ്റെ കുറച്ച് ബേസിക് ചോദ്യങ്ങളുണ്ട്, അത് നിങ്ങൾ അറിയണം. ട്രെയിനിൻ്റെ കുറച്ച് ബേസിക് കൺസെപ്റ്റുകളുണ്ട്, അത് നിങ്ങൾ അറിയണം. ബോട്ട് വളരെ ഈസിയായി പഠിക്കാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾ അറിയണം. ഈ 3 ടോപ്പിക്കുകൾ ഉള്ളത് കൊണ്ട് തന്നെ ഇതും കമ്പാരിറ്റീവ്ലി കുറച്ച് വലിയ ടോപ്പിക്കാണ് എന്ന് നമുക്ക് പറയാം. ഈ 2 ടോപ്പിക്കേ ഉള്ളൂ അത്യാവശ്യം കുറച്ചുള്ളത്. ബാക്കി ടോപ്പിക്കൊക്കെ വളരെ ഈസിയായി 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 നിങ്ങൾക്ക് പഠിച്ചെടുക്കാവുന്നതാണ്. ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു നിങ്ങളടുത്ത്, ഈ LGSന്റെ മാത്സ് എന്ന് പറയുന്നത് നമ്മൾ വെളിയിൽ നിന്ന് കാണുമ്പോൾ മാത്സ് പാടാണ് എന്നൊക്കെ തോന്നും. അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലാക്കി അത്യാവശ്യം ചെയ്ത് പഠിച്ച്, ഞാൻ ഒന്നുകൂടെ പറയുന്നു, ചെയ്ത് പഠിച്ച് നിങ്ങൾ സ്ഥിരമായി മാത്സുമായി യൂസ്ഡ് ആവുകയാണെങ്കിൽ ഈ മാർക്ക് നിങ്ങൾക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാവുന്നേ ഉള്ളൂ. ഇനി മെന്റൽ എബിലിറ്റിയുടെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയും 8 ടോപ്പിക്കാണുള്ളത്. 10 മാർക്കിനാണ് മെന്റൽ എബിലിറ്റി വരുന്നത്. ഈ ഏരിയ കമ്പാരിറ്റീവ്ലി എല്ലാവരും മാർക്ക് സ്കോർ ചെയ്യുന്ന ഒരു ഏരിയയാണ് മെന്റൽ എബിലിറ്റി എന്ന് പറയുന്നത്. കാര്യം നിങ്ങൾക്ക് ആ ടോപ്പിക് കാണുമ്പോൾ മനസ്സിലാവും. ഒന്നാമത്തെ ടോപ്പിക് ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകൾ, ബോർഡ് മാസ്, സിമ്പിളാണ്. ശ്രേണികൾ, സീരീസ്. ശ്രേണികൾ എന്ന് പറയുമ്പോൾ AP-യും GP ഒന്നുമില്ല, ജസ്റ്റ് ശ്രേണി പൂരിപ്പിക്കുക, കുറെ സംഖ്യകൾ തന്നിട്ട് അടുത്തത്, അല്ലെങ്കിൽ കുറെ ലെറ്റർ തന്നിട്ട് അടുത്തത്, ഇങ്ങനത്തെ ശ്രേണി പൂരിപ്പിക്കുക.
സമാന ബന്ധങ്ങൾ, അനലോഗി എന്ന് ഇംഗ്ലീഷിൽ പറയും. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ 3:9 ആണെങ്കിൽ 9 10 is to dash, അതായത് 3-ന്റെ സ്ക്വയർ ആണ് 9, 10-ന്റെ സ്ക്വയർ 100 എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ കാണാറില്ലേ? അതേപോലെ അതുപോലെ തരംതിരിക്കൽ, അർത്ഥവത്തായ രീതിയിൽ പദങ്ങളുടെ ക്രമീകരണം, ഒറ്റയാനെ കണ്ടെത്തുക, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ. ഇതൊക്കെ അത്യാവശ്യം കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് മാത്രം ചെയ്തു പോയാൽ തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ പഠിക്കേണ്ട രണ്ട് ടോപ്പിക്കുകളുണ്ട്. ഒന്ന്, വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. ഇത് ശരിക്കും മാത്സിന്റെ ഭാഗത്ത് വരേണ്ടതാണ്, മെന്റൽ എബിലിറ്റിയുടെ ഭാഗത്ത് വന്നു എന്നേ ഉള്ളൂ. സ്ഥാനനിർണയം, ഇംഗ്ലീഷിൽ റാങ്കിങ്. ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം കുറച്ച് പഠിക്കാനുള്ള രണ്ട് ടോപ്പിക്കുകൾ മെന്റൽ എബിലിറ്റിയിൽ ഇത് രണ്ടുമാണ്. അത്യാവശ്യം കുറച്ച് മാത്സുമായി നോക്കുമ്പോൾ അത്രയില്ല, എന്നാലും ഈ രണ്ട് ടോപ്പിക്കുകൾ അത്യാവശ്യം കുറച്ച് പഠിക്കാനുണ്ട്. വയസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളും സ്ഥാനനിർണയ റാങ്കിങ്, കുറച്ച് കൺസെപ്റ്റുകൾ മനസ്സിലാക്കാനുണ്ട്. ഈ രണ്ട് ടോപ്പിക്കേ ഉള്ളൂ മെന്റൽ എബിലിറ്റിയുടെ ഭാഗത്ത് നിങ്ങൾ കുറച്ചൊന്ന് പഠിച്ച് വർക്ക് ചെയ്യേണ്ട സാധനങ്ങൾ. ബാക്കിയൊക്കെ ഇപ്പൊ ബോർഡ് മാസ് ആയാൽ തന്നെ അതിൻ്റെ ഒരു കൺസെപ്റ്റ് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. മൂന്നോ നാലോ കാര്യങ്ങളേ ഉള്ളൂ. അത് മനസ്സിലാക്കി കൃത്യമായി നിങ്ങൾ കുറേ ചോദ്യങ്ങൾ ചെയ്ത് പഠിച്ചാൽ ഈസിയാണ്. പിന്നെ ശ്രേണികള്, സമാന ബന്ധങ്ങൾ, തരംതിരിക്കൽ, അർത്ഥവത്തായ പദങ്ങൾ കണ്ടെത്തുക, ഒറ്റയാനെ കണ്ടെത്തുക എന്നൊക്കെ പറയുന്ന ഇത്രയും ടോപ്പിക്കുകളുണ്ടല്ലോ. കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് റെഗുലറായി, എസ്പെഷ്യലി 2020-ന് ശേഷമുള്ള പ്രീവിയസ് ചോദ്യങ്ങൾ, 10th പ്രിലിംസിൻ്റെയും LGSൻ്റെയും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഈ സാധനം ഈസി ആയിട്ട് സ്കോർ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ഇതാണ് മാത്സിൻ്റെയും മെന്റൽ എബിലിറ്റിയുടെയും 8 8 16 ടോപ്പിക്കുകൾ. ഈ 16 ടോപ്പിക്കുകൾ നല്ല വൃത്തിയായിട്ട് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അത്ര കാര്യമായി പഠിക്കേണ്ട ടോപ്പിക്കുകൾ മെന്റൽ എബിലിറ്റിയിൽ കുറച്ചേ ഉള്ളൂ, മാത്സിൽ കുറച്ച് കൺസെപ്റ്റുകൾ മനസ്സിലാക്കാനുണ്ട്. ഒന്ന് ഇരുന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ, ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് അടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമ്മുടെ ഒരു പ്ലാൻ എന്താന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മുടെ കമന്റ് ബോക്സ് ഒക്കെ നമ്മൾ ചെയ്ത ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്ത ഏറ്റവും ലാസ്റ്റിൽ ഞാൻ ചെയ്തിട്ടിരിക്കുന്ന വീഡിയോസിന്റെ ഒക്കെ കമന്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു സാധനം, ഒരുപാട് പേര് കുറേ ദിവസങ്ങളായിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്, സാർ Company Board LGSന്റെ നോട്ടിഫിക്കേഷൻ വരുന്നു, അപ്പൊ അതിനായിട്ട് എന്തെങ്കിലും ഒരു പ്ലേലിസ്റ്റ് ചെയ്യുമോ? ഇതിന് മുമ്പ് നമ്മൾ LGSകാർക്ക് വേണ്ടി പ്രത്യേകം ഒരു ടെലിഗ്രാം ചാനലും ഒരു പ്ലേലിസ്റ്റ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പരീക്ഷയൊക്കെ നടക്കുന്ന സമയത്ത്. അപ്പോൾ Company Board LGSന് വേണ്ടിയിട്ട് ഒരു പ്ലേലിസ്റ്റ് ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെയൊക്കെ ആ ചോദ്യത്തിനുള്ള ഉത്തരമായിട്ട് നമ്മൾ നാളെ മുതൽ, അതായത് നവംബർ 1-ാം തീയതി മുതൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ Company Board LGS 2025 എന്ന പേരിൽ ഒരു പ്ലേലിസ്റ്റ് തുടങ്ങും. Company Board LGS 2025. ഇനി ഈ പ്ലേലിസ്റ്റ് നിങ്ങൾ കൃത്യമായി ഫോളോ ചെയ്ത് ഇതിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ കൃത്യമായും പഠിച്ചു കഴിഞ്ഞാൽ ഈ പരീക്ഷയ്ക്ക് വേണ്ട മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഇനി ഈ പ്ലേലിസ്റ്റിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്ന് ഞാൻ ആദ്യമേ ഒന്ന് പറയട്ടെ, ശ്രദ്ധിക്കുക. ഇപ്പൊ ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യമാണ്, LGS എന്ന് പറയുമ്പോൾ ഇപ്പൊ കുറഞ്ഞ യോഗ്യതയുള്ള ഒരു പരീക്ഷയാണ്. ഇപ്പൊ നമ്മൾ ചെയ്തിരിക്കുന്ന ടോപ്പിക്കുകളൊക്കെ ചെറിയ ലെവല് മുതൽ വലിയ ലെവല് വരെയുള്ള പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്, സത്യമാണ്. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ ക്ലോക്ക് എന്ന് പറയുന്ന ഒരു ടോപ്പിക് എടുക്കുന്നു. ആ ക്ലോക്കിന്റെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മുതൽ ഏറ്റവും ഹൈ ലെവൽ കാര്യങ്ങൾ വരെ ആ ക്ലോക്കിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ക്ലോക്കിന്റെ പ്ലേലിസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി സംഖ്യകൾ എന്ന് പറയുന്ന ഒരു ടോപ്പിക് ഉണ്ട്. ആ ടോപ്പിക്കിൽ നിന്ന് വളരെ ബേസിക് ആയിട്ട് ഒരു LGSന് വേണ്ട കാര്യങ്ങൾ മുതൽ ഒരു ഹയർ ലെവൽ ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് വേണ്ട കാര്യങ്ങൾ വരെ നമ്മൾ പല പരീക്ഷയ്ക്ക് മുന്നോടിയായിട്ടും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആ പ്ലേലിസ്റ്റിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു LGS മാത്രം ഫോക്കസ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് ഇതിലേതാ വേണ്ടത്, ഇതിലേത് വേണ്ടാത്തതാണ്, ഇതിലേതാണ് ഡിഗ്രി ലെവലിനുള്ളത്, ഇതിലേതാണ് LGSനുള്ള എന്നുള്ള കാര്യം നമുക്ക് തരംതിരിച്ച് അറിയാൻ പറ്റുന്നില്ല. അപ്പൊ LGSന് വേണ്ടി മാത്രം ഒരു പ്ലേലിസ്റ്റോ ടെലിഗ്രാം ചാനലോ ക്രിയേറ്റ് ചെയ്യുമോ എന്ന് കുറേ പേര് ചോദിക്കുന്നതിൻ്റെ റീസണും ഇത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇതിൽ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ 16 ടോപ്പിക്കുകളാണ് ഉള്ളത് അല്ലേ? അതിൽ മാത്സിന് 8 ടോപ്പിക്കുകളാണ് ഉള്ളത്. മാത്സിന് 8 ടോപ്പിക്കുകൾക്ക് ഈ പ്ലേലിസ്റ്റിൻ്റെ അകത്തിൽ 8 വീഡിയോ വരും. 8 വീഡിയോ അത്യാവശ്യം വലിയ വീഡിയോസ് ആയിരിക്കും. നിങ്ങൾക്കത് പഠിച്ചെടുക്കാനുള്ള സമയവും തരും. 8 വീഡിയോ വരും. ഈ 8 വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടു തീർത്തു കഴിഞ്ഞാൽ മാത്സിൻ്റെ 8 ടോപ്പിക്ക് നമ്മുടെ കയ്യിൽ സെറ്റായിരിക്കും. ആ 8 ടോപ്പിക്ക്, ആ 8 വീഡിയോയിൽ നിങ്ങൾക്ക് LGSനുള്ള സാധനം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഞാൻ എങ്ങനെയാണ് 8 വീഡിയോ സെറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പൊ ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഓൾറെഡി ആദ്യത്തെ topic numbers and basic operations എന്ന് പറയുന്ന ടോപ്പിക്കിന്റെ വീഡിയോ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഞാൻ നോക്കുമ്പോൾ അത് ഏകദേശം ഒരു വലിയ ടോപ്പിക് ആയതുകൊണ്ട് തന്നെ ഏകദേശം ഒരു 8 മണിക്കൂർ പുറത്തുണ്ട്. എല്ലാ ടോപ്പിക്കിനും അത്രയും നിങ്ങൾ പഠിക്കണ്ട. നമ്പേഴ്സും ടൈം ആൻഡ് ഡിസ്റ്റൻസും ഞാൻ മുമ്പേ നിങ്ങളോട് പറഞ്ഞ പോലെ അത്യാവശ്യം വലിയ ടോപ്പിക്കാണ്, കുറച്ചുണ്ടത്. ഈ 2 ടോപ്പിക്കേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോയിൽ എന്താ ഉള്ളതെന്ന് ചോദിച്ചാൽ, ഞാൻ കാലാകാലങ്ങളായി നമ്പേഴ്സുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുള്ള വീഡിയോയിൽ നിന്ന് ഒരു LGSന് വേണ്ടത് മാത്രം, LGS എന്ന് മാത്രം പറയുന്നില്ല, ഒരു 10th mains വരെ PSC പരീക്ഷകളിൽ എന്തൊക്കെ വന്നിട്ടുണ്ട്, എസ്പെഷ്യലി ഇപ്പം നടന്ന 2020 മുതൽ PSCയുടെ പുതിയ പരീക്ഷാ രീതി വന്നതിന് ശേഷമുള്ള ക്വസ്റ്റ്യൻസ് നോക്കുമ്പോൾ ഒരു LGS 10th mains വരെയുള്ള പരീക്ഷകളിൽ എന്തൊക്കെ വന്നിട്ടുണ്ടോ അത് മുഴുവൻ ഞാൻ പല വീഡിയോസിൽ ചെയ്തു വെച്ചിട്ടുണ്ടാവുമല്ലോ. അതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് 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 നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം ചെയ്തു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്പേഴ്സ് എന്ന് പറയുന്ന ടോപ്പിക്കിൻ്റെ അകത്തിൽ വിവിധ തരം നമ്പേഴ്സ് പഠിക്കണം, പഠിക്കണ്ടേ? അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് പഠിക്കണം, പഠിക്കണ്ടേ? ഇനി നമ്പേഴ്സുമായി ബന്ധപ്പെട്ട് സ്ഥിരം റിപ്പീറ്റ് വരുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്, അത് പഠിക്കണ്ടേ? പഠിക്കണം. ഇത് കൂടാതെ ഈ 2020 മുതൽ 25 ഈ കാലഘട്ടത്തിനിടയിൽ വ്യത്യസ്തമായ കുറേ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതായത് 40 മീറ്റർ നീളമുള്ള തൂണിലൊരുത്തൻ കയറുന്നു, കുറച്ച് കയറും കുറച്ചിറങ്ങും, എപ്പം മേളിലെത്തും. ഇനി അതുപോലെ ഒരു കഴിഞ്ഞ LGS മെയിൻസിന് ചോദിച്ചതാണ്, ഒരു ഗ്രാമത്തിലെ ചന്തയിൽ കുറെ ആടുകളും മനുഷ്യരും ഉണ്ട്, കാലുകളുടെ എണ്ണം ഇത്ര, തലകളുടെ എണ്ണം ഇത്ര, ആടെത്ര, ഇങ്ങനെ വ്യത്യസ്തമായ കുറേ ചോദ്യങ്ങളുണ്ട്. ഇതൊക്കെ നമ്പേഴ്സിന്റെ ഭാഗത്ത് വരുന്നതാണ്. അപ്പൊ ഇതെല്ലാം കൂടെ ചേർത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം മേർജ് ചെയ്ത് മേർജ് ചെയ്ത് മേർജ് ചെയ്ത് നമ്പേഴ്സിന് ഒരൊറ്റ വീഡിയോ. അത് പഠിക്കുന്ന ഒരാൾക്ക് നമ്പേഴ്സുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വരാമോ അത് മുഴുവൻ നല്ല കോൺഫിഡൻസോടെ അറ്റൻഡ് ചെയ്യാൻ പറ്റും, പഠിച്ച് ചെയ്ത് നോക്കുന്ന ഒരാൾക്ക്. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഈ രീതിയിൽ നമ്മൾ മാത്സിന് ഒരു 8 ക്ലാസ്സുകൾ ഈ പ്ലേലിസ്റ്റിൽ മേർജ് ചെയ്തിടും. അതേപോലെ മെന്റൽ എബിലിറ്റിക്കും ഒരു 8 ക്ലാസ്സുകൾ ഈ രീതിയിൽ മേർജ് ചെയ്തിടും. ഇനി ചില ആളുകൾ ചിന്തിക്കുന്ന ഒരു സാധനം, സാർ ഇത് LGSന് വേണ്ടി മാത്രമുള്ളതാണോ? കുഞ്ഞുങ്ങളെ, ഒരു 10th mains വരെ പരീക്ഷ എഴുതുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ, ഒന്നുകൂടെ പറയുന്നു, 10th mains വരെ അതിൽ വന്നിട്ടുള്ള ഒരു 10th up to ഒരു 10th mains വരെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ അല്ലെങ്കിൽ ആ പരീക്ഷയ്ക്ക് വരെ ചോദിക്കാവുന്ന കാര്യങ്ങൾ ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കാര്യം എന്താന്ന് വെച്ചാൽ, ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയാറുണ്ട്, നോർമലി നിങ്ങളൊരു +2 ലെവൽ എക്സാമിന് പഠിക്കുമ്പോൾ ഒരു മുഴം മുന്നേ എറിയണം. ഡിഗ്രി വരെയുള്ള മാത്സിൽ എന്തൊക്കെ വന്നിട്ടുണ്ടോ ഓരോ ടോപ്പിക്കിൻ്റെ കീഴിൽ നോക്കിയാൽ നല്ലതായിരിക്കും. ഇനി ഒരു 10th mains പഠിക്കുമ്പോൾ ഈ +2 ലെവൽ എക്സാം വരെ ആ ടോപ്പിക്കിന്റെ കീഴിൽ എന്ത് വന്നിട്ടുണ്ടോ അതും കൂടെ ഒന്ന് നോക്കിയാൽ നല്ലതാണ്. കാര്യം നമ്മൾ ഒരു മുഴം മുന്നിലാവണം. കാര്യം എക്സാം കുറച്ച് ടൈറ്റ് ആയാലും ആ ടോപ്പിക്കിന്റെ കുറച്ചുകൂടെ വലിയ ക്വസ്റ്റ്യൻസ് നമുക്കറിയണം. അപ്പൊ ഇത് ഒരു ചെറിയ ലെവൽ പരീക്ഷയാണ്. അതുകൊണ്ട് തന്നെ നമ്പേഴ്സ് എന്ന് പറയുന്ന ടോപ്പിക്കിന്റെ കീഴിൽ നിന്ന് എൻ്റെ തൊട്ട് മുകളിലുള്ള ഒരു 10th mains വരെ എന്ത് വന്നിട്ടുണ്ടോ അത്, ഫ്രാക്ഷൻസ് എന്ന് പറയുന്ന ടോപ്പിക്കിന്റെ കീഴിൽ നിന്ന് ഒരു 10th mains വരെ എന്ത് വന്നിട്ടുണ്ടോ അത്, ടൈം ആൻഡ് ഡിസ്റ്റൻസ് എന്ന് പറയുന്ന ടോപ്പിക്കിന്റെ കീഴിൽ നിന്ന് അപ് ടു ഒരു 10th mains വരെ എന്ത് വന്നിട്ടുണ്ടോ അത്. അപ്പോ ഇനി വരാൻ പോകുന്ന Company Board LGS എഴുതുന്നവർക്കും ഈ പ്ലേലിസ്റ്റ് പ്രയോജനമായിരിക്കും. അതേപോലെ ഇതിൽ നമ്മൾ മേർജ് ചെയ്തിട്ടിരിക്കുന്ന കണ്ടന്റുകൾ ഒരു 10th mains വരെയുള്ള പരീക്ഷകൾക്കും പ്രയോജനമാണ്. ബാക്കിയുള്ളവർക്ക് പ്രയോജനപ്പെടത്തില്ല എന്നല്ല, അവരൊക്കെ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയി കുറച്ചും കൂടെ വലിയ രീതിയിൽ ഈ ടോപ്പിക്കുകളൊക്കെ കാണേണ്ടി വരും.
ഈ ഒരു രീതിയിൽ ക്ലാസ്സുകൾ ഇടാം എന്നാണ് കരുതുന്നത്. ഈ പ്ലേലിസ്റ്റ് നിങ്ങൾക്ക് 100% നല്ല രീതിയിലും പ്രയോജനമായിരിക്കും. ഇനി ഞാൻ എല്ലാ 10th level എക്സാമിനും ഈ ഒരു പ്ലേലിസ്റ്റ് പ്രയോജനമായിരിക്കും. ഇനി ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ എല്ലാവരോടും. ഇനി ക്ലാസ് നിരന്തരമായിട്ട് നിങ്ങൾ കാണുന്നു, ഞാൻ ബോഡി ചെയ്യുന്നു, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ നിങ്ങളെ പഠിപ്പിക്കുന്നു, മേർജ് ചെയ്തിടുന്നു, ഇനി നിങ്ങളത് എഴുതി നോക്കുന്നു, അതിലല്ല കാര്യം. നിങ്ങൾ ആ ക്ലാസ്സിൽ പറയുന്ന ചോദ്യങ്ങൾ ഒന്നോ രണ്ടോ വട്ടം ചെയ്ത് നോക്കുക. എന്നിട്ട് ഓരോ ടോപ്പിക്കും തീർന്നതിനു ശേഷം നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചെയ്യാനുള്ള എക്സ്ട്രാ ചോദ്യങ്ങളൂടെ ഞാനിടും. ഇപ്പം നമ്പേഴ്സ് എന്ന് പറയുന്ന ടോപ്പിക്ക് 8 മണിക്കൂറുണ്ട് എന്ന് ഞാൻ പറഞ്ഞു, വലിയ ടോപ്പിക് ആയതുകൊണ്ട്. അപ്പൊ നിങ്ങൾക്ക് നാളെ ഇട്ടിട്ട് ഞാൻ നിങ്ങൾക്കൊരു 10 ദിവസം സമയം തരും. ആ ടോപ്പിക്ക് വലുതായതുകൊണ്ടാണ്, എല്ലാ ടോപ്പിക്കിനും ഞാൻ അത്രയും തരത്തില്ല. നാളെ ഇട്ടിട്ടൊരു 10 ദിവസം സമയം തരും. ഈ 10 ദിവസത്തിൻ്റെ അകത്ത് നിങ്ങളിത് ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഇത് കംപ്ലീറ്റ് ചെയ്യണം. ഓക്കെ ആണോ? 10 ദിവസത്തിൻ്റെ അകത്ത്. അതിന് അപ്പോ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നമ്പേഴ്സ് എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പഠിച്ചതുമായി ബന്ധപ്പെട്ട് എക്സ്ട്രാ കുറച്ച് ചോദ്യങ്ങൾ ഓരോ മൂന്നോ നാലോ ദിവസം എത്ര നേരം വരെ പഠിക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് ഞാൻ അതിലിടും. കുറച്ച് നേരം കഴിയുമ്പോൾ ഞാൻ അതിൻ്റെ ആൻസേഴ്സ് മാർക്ക് ചെയ്തു അവിടെ ഇടും. നിങ്ങൾ ആ ക്ലാസ് കണ്ടു പഠിച്ചവരാണെങ്കിൽ നിങ്ങൾക്ക് ആ ചോദ്യം ചെയ്യാൻ പറ്റിയിരിക്കും. അപ്പോൾ നിങ്ങൾ ആ ക്ലാസ്സും കണ്ടു, ആ ക്വസ്റ്റ്യൻസ് എക്സ്ട്രാ ചെയ്തും നോക്കി, ആൻസർ വരുമ്പോൾ ഇത്ര എണ്ണം എനിക്ക് ശരിയാക്കാൻ പറ്റി, ഇനി ഡൗട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചോദിക്കാനുള്ള സൗകര്യം നിങ്ങൾക്ക് അവിടെ ഉണ്ട്. ഓ, ഇത്ര എണ്ണം ശരിയാക്കാൻ പറ്റി, ഇതിവിടെയാ തെറ്റിയത്, ഇപ്പൊ കിട്ടി. ഈ രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഓരോ ടോപ്പിക്ക് നിങ്ങളറിയാതെ തന്നെ 1 by 1 ആയിട്ട് പഠിച്ചു മാറും. ഞാൻ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഈ പഠനത്തെ ഒന്ന് ആസ്വദിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ, നമ്മളൊരു ടോപ്പിക്ക് കുറെ പഠിച്ചു, അതുമായി ബന്ധപ്പെട്ട് എക്സ്ട്രാ പ്രീവിയസ് ക്വസ്റ്റ്യൻ ചെയ്തു, അല്ലെ എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് ചെയ്തു, ഇത്ര ശരിയായി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു കിക്കും കോൺഫിഡൻസും വളരെ വലുതാണ്. പിന്നെ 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 നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങൾ ഈ ടോപ്പിക്കുകൾ പഠിച്ചു പൊക്കോളും. അപ്പോൾ ക്ലാസ് കാണുന്നതോടൊപ്പം അത് 50% ഉള്ളൂ, ബാക്കി 50% ഈ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുന്നതാണ്. കാര്യം നിങ്ങളാണ് പരീക്ഷാ ഹാളിൽ ഇരിക്കുന്നത്, നിങ്ങളാണ് ചെയ്യേണ്ടത്. നിങ്ങളൊരു ക്ലാസ് കണ്ട് അതുപോലെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഒപ്പം ഞാനുണ്ട്, എൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. പരീക്ഷാ ഹാളിൽ നിങ്ങൾ ഒറ്റയ്ക്കാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെടണമെങ്കിൽ നിങ്ങൾ സ്വന്തമായി ഈ ഇടുന്ന എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കണം. അപ്പം നമ്മുടെ ടെലിഗ്രാം ചാനലിൽ എക്സ്ട്രാ ഞാൻ ഓരോ രീതിയിലും ഓരോ ദിവസം കഴിയുമ്പോഴും എക്സ്ട്രാ ചോദ്യങ്ങൾ ഇട്ടുകൊണ്ടേയിരിക്കും. നമ്മുടെ ടെലിഗ്രാം ചാനലിന്റെ പേരും TRIG TURN എന്ന് തന്നെയാണ്. TRIG space ഇട്ട് TURN എന്ന് ക്യാപിറ്റൽ ലെറ്ററിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ ഈ ടെലിഗ്രാം ചാനൽ കാണാനും അതിൽ ജോയിൻ ചെയ്യാനായിട്ടും പറ്റും. ഇപ്പോൾ ഓൾറെഡി Company Board LGSന്റെ സിലബസ് ഒക്കെ നമ്മൾ അവിടെ ഇട്ടിട്ടുണ്ടാവും. അതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ കൃത്യമായും ഫോളോ ചെയ്യാനും പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ഇനി സെർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടിയില്ല എങ്കിൽ ഈ വീഡിയോയുടെ എന്നല്ല, നമ്മൾ ചെയ്ത എല്ലാ വീഡിയോയുടെയും ഡിസ്ക്രിപ്ഷനിൽ ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് ഉണ്ട്. അതുവഴി വേണമെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടെ നിങ്ങളോട് പറയുകയാണ്, നാളെ മുതൽ Company Board LGS എന്ന പേരിൽ നമ്മൾ പുതിയൊരു പ്ലേലിസ്റ്റ് സ്റ്റാർട്ട് ചെയ്യും. LGSന് മാത്രമല്ല, ഒരു 10th mains എഴുതാൻ പോകുന്ന എല്ലാവർക്കും ഇതിൽ വരുന്ന ടോപ്പിക്കുകൾ 100% പ്രയോജനമായിരിക്കും. ആദ്യം മാത്സിൻ്റെ 8 ടോപ്പിക്കുകൾ കൃത്യമായൊരു സമയം തന്ന്, നിങ്ങൾ വെറുതെ തന്നിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾ പഠിക്കണമല്ലോ. ആ നിങ്ങൾക്ക് പഠിക്കാനുള്ള സമയം ഏകദേശം നോക്കി നമ്മൾ ഇട്ടുകൊണ്ടേയിരിക്കും. എല്ലാ ടോപ്പിക്കിനും ഒരു വീഡിയോ എന്നുള്ള രീതിയിൽ. വലിയ ടോപ്പിക്കാണെങ്കിൽ ഡ്യൂറേഷൻ കുറച്ച് കൂടുതലായിരിക്കും, ചെറുതാണെങ്കിൽ അത്രയും മതിയായിരിക്കും എന്നുള്ള രീതിയിൽ. ഈ ഒരു പ്ലേലിസ്റ്റ് വരാൻ പോകുന്ന Company Board LGS എഴുതുന്നവർക്ക്, 10th level പരീക്ഷകൾ എഴുതുന്നവർക്ക്, ഇവർക്കൊക്കെ വലിയൊരു മുതൽക്കൂട്ടാവും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു സംശയവുമില്ല. നിങ്ങൾക്കത് മുന്നോട്ട് പഠിച്ചു പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. എല്ലാവർക്കും thank you. കാണാം, ബൈ.